സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പിന് തീയതി പ്രഖ്യാപിച്ചു. ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിലായി രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വോട്ടെടുപ്പ്. ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണൽ നടക്കും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ് പ്രഖ്യാപനം നടത്തിയത്. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതായും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു.
സംസ്ഥാനത്ത് രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് ചൂട് പകർന്നുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തീയതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിലായി രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുക. ഡിസംബർ പതിമൂന്നിന് വോട്ടെണ്ണൽ നടക്കും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ് പ്രഖ്യാപനം നടത്തിയത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകൾ ഒന്നാം ഘട്ടത്തിൽ ഡിസംബർ ഒൻപതിന് പോളിംഗ് ബൂത്തിലേക്ക് പോകും. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പതിനൊന്നാം തീയതി രണ്ടാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ്. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. വ്യാജ വാർത്തകൾ നിരീക്ഷിക്കുന്നതിന് പ്രത്യേക സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക നവംബർ പതിനാലിന് പ്രസിദ്ധീകരിക്കുമെന്നും കമ്മീഷണർ അറിയിച്ചു. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ്. കാലാവധി പൂർത്തിയായിട്ടില്ലാത്ത മട്ടന്നൂർ ഒഴികെയുള്ള ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്. വാർഡ് വിഭജനത്തിന് ശേഷം ആകെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വാർഡുകളാണ് നിലവിലുള്ളത്. മുൻപ് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരമായിരുന്നു. ഈ മാസം പതിനാല് മുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാവുന്നതാണ്. സംസ്ഥാനത്ത് മിക്കയിടങ്ങളിലും മുന്നണികൾ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ചൂട് കൂടുതൽ കരുത്താർജിക്കും. C Fasal Babu, C T V പ്രാദേശിക വാർത്ത, മുക്കം.